കൂട്ടുകാരെ, ഒരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തുവാണേ. രണ്ട് ഇത് കണ്ടോ, കാനോൺ എന്ന് പറഞ്ഞേ. ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കാനോൺ സ്മോക്ക് എന്ന് പറയും. നമ്മുടെ വീടുകളിലുണ്ടാകുന്ന പല്ലി, പാറ്റ, എട്ടുകാലി ഇതുപോലുള്ള ക്ഷുദ്രജീവികളെയൊക്കെ കളയാൻ വേണ്ടി, അത് കൊന്നു കളയാൻ വേണ്ടി ഉള്ളൊരു പ്രോഡക്റ്റാണിത്. ഇത് നമ്മൾ ബോട്ടിൽ ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് മൊത്തം തടിയുടെ ഇതും പനമ്പൊക്കെ ആയതുകൊണ്ട് എപ്പോഴും പല്ലിയുടെയും പാറ്റയുടെ എല്ലാം ശല്യം ഉണ്ട്. ഈ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ വലിയ പ്രശ്നമായത്. അതുകൊണ്ട് ഇത് അങ്ങോട്ട് കത്തിച്ച് വെച്ചിട്ട് ഇതിൻ്റെ പുക ഇങ്ങനെ വന്നു കഴിയുമ്പം കുറച്ചൊക്കെ വെളിയിൽ പോകും, ബാക്കിയെല്ലാം അവിടെ ചത്ത് കിടക്കും. നമ്മളതിനെല്ലാം തൂത്ത് കളയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് പെരുകും. എന്നാൽ ഇതാണ് പ്രോഡക്റ്റ് കണ്ടോ. അന്നേരം വീട്ടിൽ അതിൻ്റെ ശല്യമുള്ളവർ ഇത് കത്തിച്ചിട്ട് എല്ലാവരും മുറിയെല്ലാം അടച്ചിട്ടിട്ട് എല്ലാവരും വെളിയിലിറങ്ങണം. അന്നേരം നമ്മുടെ തുണികളെല്ലാം മൂടിയിട്ടേക്കണം. എല്ലാ തുണികളെല്ലാം വെളിയിലെടുത്ത് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഭക്ഷണ സാധനങ്ങളുണ്ട് എല്ലാം അടച്ചു വെക്കുമല്ലോ, എവിടെയെങ്കിലും മാറ്റി വെക്കുകയൊക്കെ ചെയ്തിട്ടേ ഉള്ളൂ ഇത് ഉപയോഗിക്കാറുള്ളൂ. നല്ല പോയിസണാണ്. അതുകൊണ്ട് ഞങ്ങളിത് നമ്മുടെ ഈ തട്ടിൻ്റെ താഴെ, ബോട്ടിൻ്റെ തട്ടിന് താഴെയാണിത് കത്തിച്ച് വെക്കുന്നത്. പിന്നെ കിച്ചണിലും വെക്കും. എന്നിട്ട് അവിടെ നിന്നുള്ള ക്ഷുദ്രജീവികളെല്ലാം വെളിയിൽ പോകും.
ഓക്കെ ഓക്കെ ശരി.
ഇപ്പം അത് ചെയ്യാൻ പോവാണ്. എന്നാൽ അതുകൊണ്ടാണ് നിങ്ങളിത് കാണിച്ചേക്കാന്ന് വെച്ചായിരുന്നു. ഇതറിയാൻ മേലത്തെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചോ, നല്ലൊരു പ്രോഡക്റ്റാണ്.
ആ മതി, എത്ര മതി.
ഇതങ്ങോട്ട് തുറന്നിട്ട് ഇതിങ്ങനെ തുറന്നിട്ട് നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നത്. കളറും അത് തന്നെയാന്ന് തോന്നുന്നു ഏകദേശം. കണ്ടോ കണ്ടോ, തീപ്പെട്ടിക്കൊള്ളി അതേ കുത്തി ഇറക്കുക. സാധാരണ കൊള്ളിയല്ലെന്ന് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഇത്.
ഇതിനോട്ട്
അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു കൊള്ളിയാണ് കേട്ടോ, മത്താപ്പ് പോലത്തെ. അന്നേരം അത് കണ്ട് ഇങ്ങനെ കുത്തി ഇറക്കി വെക്കണം. എന്നിട്ട് അതിലോട്ടാണ് തീ കൊളുത്തുന്നത്. അപ്പം പതുക്കെ എല്ലാം മൊത്തം കത്തി കയറുക ചെയ്യുന്നത്. ഡയറക്റ്റ് തീപ്പെട്ടി അവിടുത്തെ കത്തിക്കുകയല്ല കേട്ടോ.
മോട്ടോർ ഓഫ് ചെയ്തു.
ഇട്ട് വേണം. ഉണ്ടോ പുക ഉണ്ടോ? അതൊക്കെ ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല മണമായി ഇട്ട് പോവുക. ഫ്രണ്ടിൽ വെച്ച് അതും കൂടെ ഒന്ന് കത്തിച്ചിട്ട് നമ്മൾ പെര കൂട്ടി ഇറങ്ങുക.
ഇവിടെ മതില്ലേ? ഇവിടെ നല്ല വെള്ളമായില്ലേ? ഇതും പറ്റിക്കണ്ടായിരുന്നു.
ഇറങ്ങി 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 ഇതുപോലെ ഒന്ന് ചുമയ്ക്കും. ഉണ്ടോ? അവനിറങ്ങി, അവനിറങ്ങിക്കടാ അവനെ പുറകെ ഫ്രണ്ട് പുറകെ നിന്നുള്ള പുക വന്ന് ഇറങ്ങി ഇറങ്ങി.
കത്തി കത്തി.
മറ്റേ സാധനം അല്ലേ?
ഉം. ഉം. ഉണ്ടോ അവിടെ നിന്ന് പോകാനുണ്ടോ? അവിടെ നിന്നുണ്ടോ? ആ ആ, കഥ അടക്കണ്ടേ?
ഇതൊക്കെ നമ്മൾ
കഥ ഇന്നലെ ചാടി. നല്ല മണം കേട്ടോ, നല്ല മണം, നല്ല സാധനം. കുറച്ച് സമയം കിട്ടി കഴിഞ്ഞാൽ നമ്മളും ബോധം കെട്ടു പോകും.